ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന പാഠഭാഗത്ത് നമ്മൾ കാര്യനിർവഹണ വിഭാഗത്തെ പറ്റി, അതായത് എക്സിക്യൂട്ടീവിനെ പറ്റിയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എക്സിക്യൂട്ടീവിനെ നമ്മളെന്താണ് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നും സ്ഥിരം എക്സിക്യൂട്ടീവ് എന്നും രണ്ടായിട്ടുള്ള ഡിവിഷൻസ് പറഞ്ഞു. അതിൽ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തിൽ രാഷ്ട്രപതിയെ പറ്റി നോക്കി. ഇനി നമുക്ക് പ്രധാനമന്ത്രിയെ പറ്റിയാണ് ആ ഒരു ഭാഗത്ത് നോക്കാനായിട്ടുള്ളത്. ഇത് 9ാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ 4ാമത്തെ ചാപ്റ്ററാണ്. അതുകൂടി ഒന്ന് എടുത്തു പറയുകയാണ്. അപ്പം നമുക്കിനി പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പവേഴ്സും ഫങ്ഷൻസും ഒക്കെ ഒന്ന് നോക്കാം. രാജ്യത്തെ ഭരണത്തലവനായ പ്രധാനമന്ത്രി ലോക്സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും മുന്നണിയുടെയും രാജ്യത്തിൻ്റെയും നേതാവാണ്. എന്താണ്? രാജ്യത്തെ ഭരണത്തലവനാണല്ലേ? രാജ്യത്തിൻ്റെ ഭരണത്തലവനാരാണ്? ഒരു രാഷ്ട്രത്തിന്, ഇന്ത്യയുടെ ഭരണത്തലവൻ എന്ന് പറയുന്നത് അത് പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ലോക്സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ തലവനാണ്. പാർട്ടി അല്ലെങ്കിൽ മുന്നണിയാണെങ്കിൽ അതിൻ്റെ തലവനാണ്. രാജ്യത്തിൻ്റെയും നേതാവാണ് പ്രധാനമന്ത്രി. മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളെ നിശ്ചയിക്കുന്നതുമൊക്കെ പ്രധാനമന്ത്രിയാണ്. അപ്പം എന്താണ്? മന്ത്രിസഭ രൂപീകരിക്കുന്നതും ക്യാബിനറ്റിലെയും അതുപോലെ തന്നെ മന്ത്രിസഭയിലും ഒക്കെ അംഗങ്ങളെ നിശ്ചയിക്കുന്നതും പ്രധാനമന്ത്രിയാണ്. മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്തുവാനും ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കും അംഗങ്ങളെ ഉൾപ്പെടുത്തുവാനും ഒഴിവാക്കുവാനുമുള്ള അധികാരം പ്രധാനമന്ത്രിക്കുണ്ട്. പ്രധാനമന്ത്രിക്ക് ഈ അംഗങ്ങളെയൊക്കെ തീരുമാനിക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ്? മന്ത്രിമാരുടെ വകുപ്പുകളിലൊക്കെ മാറ്റം വരുത്താനും ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കും അംഗങ്ങളെ ഉൾപ്പെടുത്തുവാനും ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങളെ ഒഴിവാക്കുവാനും ഒക്കെയുള്ള അധികാരം ആർക്കുണ്ട്? അത് പ്രധാനമന്ത്രിക്കുണ്ട്. രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് പ്രധാനമന്ത്രി. ആരെയൊക്കെ തമ്മിലാണ്? രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയും ഒക്കെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ട് പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ കാലാവധി അത് 5 വർഷമാണ്. എത്ര വർഷമാണ് പ്രധാനമന്ത്രിയുടെ കാലാവധി? 5 വർഷമാണ് പ്രധാനമന്ത്രിയുടെ കാലാവധി. 5 വർഷ കാലാവധി ആണെങ്കിലും ലോക്സഭയിലെ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രിക്ക് രാഷ്ട്രപതിക്ക് രാജി സമർപ്പിച്ച് പദവി ഒഴിയേണ്ടത് ആവശ്യമാണ്. എന്താണ്? ലോക്സഭയിൽ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രി തൻ്റെ രാജി രാഷ്ട്രപതിക്ക് സമർപ്പിക്കുകയും ആ പദവി ഒഴിയുകയും വേണം. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ 5 വർഷ കാലാവധിയാണ് ഒരു പ്രധാനമന്ത്രിക്ക് ഉള്ളത്.
അതുപോലെ ഈ പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന ഒരു മന്ത്രിസഭയില്ലേ, രാഷ്ട്രപതിയെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്ന ഒരു സമിതിയാണ് ഈ ഒരു മന്ത്രിസഭ എന്ന് പറയുന്നത്. എന്താണ്? രാഷ്ട്രപതിയെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്ന ഒരു സമിതിയാണ് മന്ത്രിസഭ. ഈ ഒരു മന്ത്രിസഭയുടെ തലവനാണ് പ്രധാനമന്ത്രി. അപ്പം എന്താണ്? രാഷ്ട്രപതിയെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നത് മന്ത്രിസഭയാണ്. അതിൻ്റെ തലവനാണ് പ്രധാനമന്ത്രി. മന്ത്രിസഭയുടെ പ്രധാനപ്പെട്ട ചുമതലകളൊക്കെ നമുക്ക് നോക്കാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, പ്രസിഡന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതി എന്ന് പറയുന്നത് എപ്പോഴും ഒരു നോമിനൽ എക്സിക്യൂട്ടീവാണ്. അദ്ദേഹത്തിന് നാമമാത്രമായ അധികാരങ്ങളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ അധികാരങ്ങളിൽ പെടുന്ന പല കാര്യങ്ങളും കാര്യനിർവഹണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഭരണനിർവഹണത്തിൽ രാഷ്ട്രപതിയെ സഹായിക്കുന്നത് പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? പ്രധാനമന്ത്രിയാണ് റിയൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് അല്ലേ? റിയൽ എക്സിക്യൂട്ടീവ് ആരാണ്? റിയൽ എക്സിക്യൂട്ടീവ് പ്രധാനമന്ത്രിയാണ്. നമുക്ക് മന്ത്രിസഭയുടെ ചുമതലകൾ എന്തെല്ലാമാണ് എന്നൊന്ന് പരിശോധിക്കാം. പ്രധാനമന്ത്രി തലവനായുള്ള മന്ത്രിസഭയുടെ ചുമതലകൾ. രാജ്യഭരണം നിർവഹിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. എന്താണ്? രാജ്യഭരണം നിർവഹിക്കുക. എന്താണ് പ്രധാനമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല? അത് രാജ്യഭരണം നിർവഹിക്കുക എന്നതാണ്. ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കേണ്ടതും ആരുടെ ചുമതലയാണ്? അത് പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭയുടെ ചുമതലയാണ് ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ് മന്ത്രിസഭയുടെ മറ്റൊരു ചുമതല. എന്താണ്? വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ് മറ്റൊരു ചുമതല. ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക. എന്താണ്? ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക. നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക. എന്താണ്? നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക. ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. എന്താണ്? ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഇവയെല്ലാം മന്ത്രിസഭയുടെ ചുമതലകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ കുട്ടികളോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. അവിടെ നമുക്കെന്താണ്, ഇതെല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് അതിന് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കൂ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പരീക്ഷകൾ എപ്പോഴും കൂടുതൽ അഡ്വാൻസ് ലെവലിലേക്ക് പോകാനാണ് സാധ്യത. ഒരിക്കലും ഇന്ന് നടന്ന ഒരു പരീക്ഷയേക്കാൾ എന്താണ് ലെവലിൽ താണ രീതിയിലേക്ക് ഇനി വരുന്ന പരീക്ഷകൾ പോകുമെന്ന് കരുതരുത്. ഇതിനേക്കാൾ അഡ്വാൻസ്ഡ് ആകുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. അതുകൊണ്ട് തന്നെ ഉറപ്പാണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇനിയും കൂടുതൽ ചോദിക്കാനാണ് സാധ്യത കാണുന്നത്. പ്രത്യേകിച്ച് SCERT പാഠഭാഗങ്ങൾ നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് എന്ത് ചെയ്യുക, വളരെ പ്രാധാന്യം കൊടുത്ത് ഇതൊക്കെ പഠിക്കണം. നമുക്കൊരു പ്രാവശ്യം കൂടി തന്നെ നോക്കാം മന്ത്രിസഭയുടെ ചുമതലകൾ. ആദ്യമായിട്ട് പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭയുടെ പ്രധാന ചുമതല അല്ലെങ്കിൽ പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറയുന്നത് തന്നെ രാജ്യഭരണം നിർവഹിക്കുക എന്നതാണ്. ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, രണ്ടും ഇമ്പോർട്ടൻ്റ് ആണല്ലേ. നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ട നയങ്ങൾ രൂപീകരിക്കുന്നതിനോടൊപ്പം ഒരു രാഷ്ട്രം എന്താണ് എന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ് ആ രാഷ്ട്രത്തിൻ്റെ വിദേശ നയവും. നമ്മൾ എടുക്കുന്ന നയങ്ങളൊക്കെയാണ് നമ്മുടെ രാജ്യം ഏത് പോളിസിയാണ് ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇപ്പം നമ്മുടെ രാജ്യം ഒരു ഡെമോക്രാറ്റിക് നേഷൻ ആണെങ്കിൽ ആ ആശയങ്ങൾ ഉറച്ചു നിൽക്കുന്ന നയങ്ങളായിരിക്കും നമ്മൾ വിദേശ രാജ്യങ്ങളോടും എടുക്കാറുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്താണ് ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക എന്നത് പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചുമതലയാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ് മന്ത്രിസഭയുടെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഉത്തരവാദിത്തം. ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക എന്നതാണ് നാലാമത്തെ ചുമതല. നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുകയാണ് അഞ്ചാമത്തെ ചുമതല. ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുകയാണ് ആറാമത്തെ ചുമതല. അങ്ങനെ 6 ചുമതലകളാണ് നമ്മൾ പഠിച്ചത് പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭയുടെ. മറ്റൊരു ചുമതലയായിട്ട് ചോദിച്ചാൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു ചുമതലകൾ കൂടിയുണ്ട്, ഏഴാമത്തെ ചുമതല. പക്ഷെ നമ്മൾ ഇതിനു മുൻപേ പറഞ്ഞിരുന്നു, രാഷ്ട്രപതിയെ ഭരണനിർവഹണത്തിൽ സഹായിക്കുക എന്നത് പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭയുടെ മറ്റൊരു ചുമതലയാണ്. അതൊന്ന് പഠിച്ചു വെക്കുക. എന്താണ്? രാഷ്ട്രപതിയെ ഭരണനിർവഹണത്തിൽ സഹായിക്കുക എന്നത് പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭയുടെ മറ്റൊരു ചുമതലയാണ്. രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക, ഇവയെല്ലാം പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭയുടെ പ്രധാനപ്പെട്ട ചുമതലകളാണ്. ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളോട് എടുത്തെടുത്ത് പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭ എന്ന് ആവർത്തിച്ച് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ഒരു പോയിന്റ് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുക. എപ്പോഴും മന്ത്രിസഭയുടെ പാർട്ടാണ് പ്രധാനമന്ത്രി, രണ്ടും വ്യത്യസ്തമല്ല, രണ്ടും ഒന്നിച്ച് നിൽക്കുന്ന ഘടകങ്ങളാണ് എന്നതെന്ന് ഓർത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ട് ഇനി നോക്കാനുള്ള ഒരെണ്ണമാണ് സ്ഥിര കാര്യനിർവഹണ വിഭാഗം അഥവാ പെർമനന്റ് എക്സിക്യൂട്ടീവ് അല്ലേ. നമ്മൾ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് എന്താണെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊന്നാണ് പെർമനന്റ് എക്സിക്യൂട്ടീവ് അഥവാ സ്ഥിര കാര്യനിർവഹണ വിഭാഗം.
ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതും ബജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകൾ രൂപീകരിക്കുന്നതിലും രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നതും ബ്യൂറോക്രസി എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണ്. നമ്മൾ നാളെ ഈ ബ്യൂറോക്രാറ്റ്സിൻ്റെ ഭാഗമായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണല്ലേ? അതുകൊണ്ടാണ് ഇത്തരം പരീക്ഷകളൊക്കെ നമ്മൾ എഴുതുന്നത്. അത്തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാകാൻ ആകുന്ന ബ്യൂറോക്രാറ്റ്സുകളാകാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടെ നന്നായി ഇത് പഠിച്ചു വെക്കുക. ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതിനും ബജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകൾ രൂപീകരിക്കുന്നതിലും രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നത് ബ്യൂറോക്രസി എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും പരിശീലനം ലഭിക്കുകയും ചെയ്യുന്ന വൈദഗ്ധ്യമുള്ളവരും നിപുണരുമായ വിഭാഗമാണിവർ. നിശ്ചിത റിട്ടയർമെൻറ്റ് പ്രായം വരെ കാലാവധി ഉള്ളവരായതുകൊണ്ട് തന്നെ ഇവരെ സ്ഥിര കാര്യനിർവഹണ വിഭാഗമെന്നാണ് വിളിക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ ഒരു സ്ഥിര കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ ഭാഗമാകണമെങ്കിൽ മത്സര പരീക്ഷകളിലൂടെ വേണം അല്ലേ? മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും അത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും പരിശീലനം ലഭിക്കുകയും ചെയ്യുന്ന വൈദഗ്ധ്യമുള്ളവരും നിപുണരുമായുള്ള വിഭാഗമാണ് എന്ത്? സ്ഥിര കാര്യനിർവഹണ വിഭാഗം അഥവാ പെർമനന്റ് എക്സിക്യൂട്ടീവ്. നിശ്ചിത റിട്ടയർമെൻറ്റ് പ്രായം വരെ കാലാവധി ഉള്ളവരായതുകൊണ്ടാണ് ഇവരെ സ്ഥിര കാര്യനിർവഹണ വിഭാഗമെന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പം ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കിയത് പ്രധാനമന്ത്രിയുടെ പവേഴ്സ് ആൻഡ് ഫങ്ഷൻസ് നോക്കി, മന്ത്രിസഭ എന്താണ്, മന്ത്രിസഭയുടെ ചുമതലകൾ എന്തെല്ലാമാണ് എന്ന് നോക്കി, സ്ഥിര കാര്യനിർവഹണ വിഭാഗം അഥവാ പെർമനന്റ് എക്സിക്യൂട്ടീവ് എന്താണ് എന്ന് നോക്കി. നമുക്ക് അടുത്ത ക്ലാസ്സിലായിട്ട് ജുഡീഷ്യറി അഥവാ നീതിന്യായ വിഭാഗത്തെ പറ്റി നോക്കിക്കൊണ്ട് ഈ ഒരു ചാപ്റ്റർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ എന്താണ്, ഈ ക്ലാസ്സാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മൾ SCERT-യുമായിട്ട് ബന്ധപ്പെട്ട് 75-76ഓളം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളെല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾ പോയി SCERT ക്ലാസ്സുകളെല്ലാം കാണാനായിട്ട് ശ്രമിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് SCERT cover ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്താണ്, കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.